നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ സി.കെ. പ്രമോദ്. ഇന്ന് ഒരു മുസ്ലിം ലീഗുകാരെന്ന നിലയ്ക്ക് വളരെയധികം അഭിമാനം തോന്നിയ ഒരു ദിവസമാണ് ഇന്ന്. വയനാട്ടിലെ പനമരം ഗ്രാമപഞ്ചായത്തിലേക്ക് UDF കൊണ്ടുവന്ന അവിശ്വാസം വിജയിച്ചിരിക്കുകയാണ്. അതിൽ എന്നെ ആകർഷിച്ചത് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഇരിക്കുന്നത് മുസ്ലിം ലീഗ് പ്രസ്ഥാനം തെരഞ്ഞെടുത്തത് ലക്ഷ്മി എന്ന് പറയുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം ലീഗിന്റെ കർമ്മധീരയായ ഒരു പൊതുപ്രവർത്തകയാണ്. അവിടെ SC സംവരണമല്ല പനമരം ഗ്രാമപഞ്ചായത്തിൽ, അവിടെ വനിതാ സംവരണമാണ്. മുസ്ലിം ലീഗിന് പഞ്ചായത്ത് പ്രസിഡന്റിലേക്ക് കൊണ്ടുവരാൻ ഈ ലക്ഷ്മി അല്ലാതെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട തന്നെ രണ്ട് മെമ്പർമാർ അവിടെയുണ്ട്. എന്നാൽ അവിടെയുള്ള പാർട്ടിയെടുത്ത ധീരമായ നിലപാട്, മഹാനായ ഖായിദെ മില്ലത്തും CHും സീതി സാഹിബും സ്വപ്നം കണ്ട ഒരു നിലപാട്, മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് എല്ലാ കാലഘട്ടത്തിലും ഇത്തരത്തിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്ന് അവർക്ക് അധികാരവും കിരീടവും ചെങ്കോലും നൽകിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഒരുപാട് ചരിത്രങ്ങൾ ഈ പ്രസ്ഥാനത്തിന് ഭാഗമായിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് സർവേ ഇന്ത്യ ലീഗിൽ ഒരു ദളിതനായ നേതാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് യോഗേന്ദ്രനാഥ മണ്ഡൽ എന്നായിരുന്നു. പിന്നീട് വിഭജനം നടന്നതിന് ശേഷം മഹാനായ ജിന്നാ സാഹിബ് യോഗേന്ദ്രനാഥ മണ്ഡലിനെ കൊണ്ട് പാകിസ്ഥാനിലേക്ക് പോവുകയും പാകിസ്ഥാനിൽ ആദ്യം രൂപീകരിച്ച ആ മന്ത്രിസഭയിൽ നിയമ വകുപ്പ് മന്ത്രിയാക്കി യോഗേന്ദ്രനാഥ മണ്ഡലിനെ. പിന്നീട് നമ്മൾ കണ്ടു, ഇന്ത്യയുടെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലേക്ക് മഹാനായ അംബേദ്കറിനെ മുസ്ലിം ലീഗ് പ്രസ്ഥാനം കൊണ്ടുവന്നു. അംബേദ്കറിനെ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള ബംഗാളിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ച് അംബേദ്കറിന്റെ വലതുകരം ചേർത്തു പിടിച്ചുകൊണ്ട് മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലേക്ക് കടന്നു വന്ന ആ സുന്ദരമായ ഒരു ധന്യ മുഹൂർത്തമുണ്ടായിരുന്നു പ്രിയപ്പെട്ടവർ. പിന്നീട് നമ്മൾ കണ്ടത് 1948-ല് പ്രിയപ്പെട്ട കണ്ണൂരിന്റെ പ്രഗത്ഭനായ നേതാവ് എം ചടയനെ മഞ്ചേരി ദൊയാങ്ങ മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിച്ച് മദ്രാസി അസംബ്ലിയിലേക്ക് പറഞ്ഞയച്ച പ്രസ്ഥാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ചടയന് ശേഷം ഒരുപാട് പേർ, KP Raman master, UC Raman, AP Unnikrishnan, ഇങ്ങനെ ഒരുപാട് ആളുകൾ, ജനപ്രതിനിധികളായ ആളുകൾ. അതുപോലെ തന്നെ വയനാടിന്റെ ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തന്നെ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു വനിതയെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റാക്കിയ പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തന്നെയാണ്. വയനാട്ടിലെ ദേവകിയെ. ഇപ്പോ വയനാട്ടിൽ മറ്റൊരു ചരിത്രം കൂടിയാണ് മുസ്ലിം ലീഗ് തിരുത്തിയിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു വരുന്നത്, ദളിത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സമര പോരാട്ടങ്ങളിൽ എന്നും മുന്നണി പോരാളികളായിരിക്കുന്ന മുസ്ലിം ലീഗ് ആ സമൂഹത്തിൽപ്പെട്ട, ആ സമുദായത്തിൽപ്പെട്ട ആളുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൽ കൃത്യമായ നിലപാടെടുക്കുന്ന പ്രസ്ഥാനം. ഒരു മുസ്ലിം ലീഗുകാരനായി അഭിമാനം കൊള്ളുകയാണ്, ആവേശം കൊള്ളുകയാണ്. ഇത്തരത്തിൽ ധീരമായ ഒരു നിലപാടെടുക്കാൻ ചങ്കുറപ്പ് കാണിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വയനാട് ജില്ലാ കമ്മിറ്റിയെയും പനമരം ഗ്രാമപഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയെയും എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്ന സഹപ്രവർത്തകർക്കും ഒരായിരം ഹരിതാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. പ്രിയപ്പെട്ട ലക്ഷ്മി എന്ന സഹോദരിക്ക് ആ പനമരം ഗ്രാമപഞ്ചായത്തിൽ വളയിട്ട കൈകൾ കൊണ്ട് വികസനത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ആ പ്രിയപ്പെട്ട സഹോദരിക്ക് കഴിയട്ടെ എന്നും അതിന് എല്ലാവിധ പിന്തുണയും നൽകാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം കൂടെയുണ്ടാകുമെന്നും മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.